Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വ്യാഴാഴ്ച വൈകുന്നേരമുണ്ടായ കാറ്റിലും മഴയിലും ചോക്കാട് ചോക്കാടൻ കുന്നിൽ മരം വീണ് രണ്ട് വീടുകൾക്ക് നാശം. വീടിനുള്ളിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എരച്ചൻ തൊടിക അപ്പുക്കുട്ടൻ, സഹോദരൻ വേലായുധൻ എന്നിവരുടെ വീടുകൾക്ക് മുകളിലൂടെയാണ് മരം പൊട്ടി വീണത്.
വ്യാഴാഴ്ച വൈകുന്നേരം മഴയോടൊപ്പം ശക്തമായ കാറ്റാണ് ചോക്കാട് മേഖലയിൽ ആഞ്ഞുവീശിയത്. കാറ്റിനെ തുടർന്ന് സഹോദരങ്ങളായ അപ്പുക്കുട്ടന്റെയും വേലായുധന്റെയും വീടുകൾക്ക് മുകളിലൂടെ വലിയ മരം നെടുകെ പൊട്ടി വീഴുകയായിരുന്നു. അപ്പുക്കുട്ടന്റെ വീട് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മേയുന്ന തിരക്കിലായിരുന്നു. ഭാര്യ ശകുന്തളയും മകൻ ശ്രീധരനും അപ്പുക്കുട്ടനും ചേർന്ന് വീട് അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെയാണ് കാറ്റടിച്ച് മരം വീണത്. മരം വീഴുന്നതിനിടെ വീടിനുള്ളിൽ നിന്ന് മൂവരും ഓടി രക്ഷപ്പെട്ടു. സമീപത്തെ വേലായുധന്റെ വീടിന്റെ ഓടുകളും പട്ടികയും കഴുക്കോലും ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്.
രാത്രി വൈകുന്നേരത്ത് ഞങ്ങളിത് മറച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഏ അതിൽ നാല് മണി കഴിഞ്ഞേക്കും അതിലാണ് കാറ്റടിക്കാൻ തുടങ്ങിയത്. കാറ്റും മഴയും ഒരുമിച്ച് വന്ന് ഞങ്ങൾ മറച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മൂച്ചീന്റെ തല ഒന്നായിട്ട് പൊട്ടി വീണ്. ഞങ്ങൾ മൂന്നാൾ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് ചാടി ഓടി ഞങ്ങൾ. പിന്നെ കിടക്കാനതിനൊന്നും നിവർത്തിയില്ലാതെ ഒക്കെ ഞങ്ങളെ ചെറിയച്ഛന്റെ അവിടേക്ക് സാധനങ്ങളൊക്കെ കെട്ടി കൊണ്ടുപോയി. അവിടെ തന്നെ കിടന്നതും. അല്ല ഒന്നും കാര്യമായിട്ട് ഉത്തരങ്ങൾ പൊട്ടി, കഴുക്കോൽ പൊട്ടി. മിനിഞ്ഞാന്നാണ് അതിന്റെ പണി തുടങ്ങിയത്. ഇന്നലെ പൂർത്തീകരിച്ചു. അപ്പം ഇങ്ങനെയായി.
മമ്പാട്ടുമൂല, മഞ്ഞപ്പെട്ടി, മാളിയക്കൽ ഭാഗങ്ങളിലും ശക്തമായ കാറ്റിൽ മരങ്ങൾ പൊട്ടിവീണു. നിരവധി വൈദ്യുതി ലൈനുകൾക്ക് തകരാർ പറ്റി. കാറ്റിൽ മരം വീണ് തകർന്ന വീടുകൾ പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും സന്ദർശിച്ചു. വീട് അടിയന്തരമായി റിപ്പയർ ചെയ്യുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ ഇ പി സിറാജുദ്ദീൻ പറഞ്ഞു.
ഇന്നലെ നാല് മണിക്ക് ശേഷമുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും നമ്മുടെ ചോക്കാട് കുന്ന് പ്രദേശത്തുള്ള അപ്പുക്കുട്ടൻ, കണ്ടൻ,
വേലായുധൻ.
കണ്ടൻ എന്ന വേലായുധൻ എന്നിവരുടെ വീടുകൾ, അതിന്റെ മുകളിൽ മൂച്ചി, അതേപോലെ ഭീഷണിയുള്ള മൂച്ചി പെട്ടെന്നുണ്ടായ ഈ പ്രകൃതിക്ഷോഭത്തിൽ പെരന്റെ മുകളിൽ വന്ന് പതിക്കുകയും അത്ഭുതകരമായി അവർ രക്ഷപ്പെടുകയുണ്ടായി. അവരെ സംബന്ധിച്ചിടത്തോളം കുറേ നാശനഷ്ടങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് അവർ ഒരു സീറ്റൊക്കെ ഇട്ട് മേഞ്ഞ് വളരെ നല്ല രീതിയിൽ ഭംഗിയായി അവർ പാർപ്പിട സൗകര്യം ആക്കിയത്. തികച്ചും കിട്ടാൻ സാധാരണ നമ്മൾ ചെയ്യൽ വില്ലേജ് വില്ലേജിൽ പരാതി രേഖാമൂലം അത് പഞ്ചായത്തിൽ അന്വേഷിച്ച് താലൂക്ക് എന്നാണത് പാസ്സാകൽ. അപ്പോൾ അവർക്ക് വേണ്ട സഹായ സഹായം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.